നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. No Lamine no problem, അതാണിപ്പോൾ എഫ് സി Barcelona യിൽ നടക്കുന്നത്. അതായത് Lamine Yamal ഇല്ലെങ്കിലും എഫ് സി Barcelona വിജയിച്ചു കയറുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു താരത്തെ മാത്രം ആശ്രയിച്ച് പോകുന്ന ടീമല്ല തങ്ങളെന്ന് അവർ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഗെറ്റാഫക്കെതിരെ മൂന്നേ പൂജ്യത്തിന് ജയിച്ചു, ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ രണ്ടേ ഒന്നിന് വിജയിച്ചു, അതുപോലെ തന്നെ വലൻസിയക്കെതിരെ ആറ് പൂജ്യത്തിന് വിജയിച്ചു. അപ്പോൾ ഈ കളികളിലൊന്നും Lamine Yamal ഉണ്ടായിരുന്നില്ല എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇന്ന് ഒവീഡോക്കെതിരെയുള്ള കളി, അതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ആ ചോദ്യം വന്നു Hansi Flick ഇനോട്, ത്രീ വിൻസ് വിതൗട്ട് ലാമീൻ, എന്താ പറയാനുള്ളത്? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ താരങ്ങളുടെ ആബ്സെൻസിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല, പക്ഷേ കളിക്കാൻ കേപ്പബിളായിട്ടുള്ള താരങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ടീമിലില്ലാത്തവരെക്കുറിച്ച്, ആബ്സെൻസ് ആയിട്ടുള്ളവരെക്കുറിച്ചൊക്കെ എന്തിനാണ് സംസാരിക്കുന്നത്? പ്രധാനപ്പെട്ട കാര്യം പ്ലെയേഴ്സിന് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ അവരെ വിശ്വസിക്കുന്നു എന്നവർക്ക് തോന്നണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഈ കാര്യത്തിൽ എല്ലാവരും ഒരുപോലെയാണ്, ഞാൻ അങ്ങനെയാണ് കാണുന്നത്. സോ ഏത് സ്റ്റാർട്ടിംഗ് ലൈനപ്പ് ആണെങ്കിലും we can win with any starting lineup. ഏത് താരങ്ങളെ വെച്ചിട്ടാണെങ്കിലും ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. സോ ലാമിൻ ഇല്ല എന്നുള്ളതൊരു വിഷയമേ അല്ല എന്നാണ് ഇപ്പോൾ Hansi Flick പറയുന്നത്. ലാമിൻ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാ, സംശയമില്ല. പക്ഷേ അദ്ദേഹം ഇല്ല എന്ന് കരുതി Barcelona യെ പോലൊരു ടീം അങ്ങില്ലാതെയാവുമെന്ന് കരുതണ്ട. അതാണ് Hansi Flick ഇൻ്റെ ഈ വാക്കുകൾ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. We can win with any starting lineup. ഏത് സ്റ്റാർട്ടിംഗ് ലൈനപ്പ് വെച്ചും ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. പിന്നെ ലാമിൻ യമാലിൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ചോദ്യമുണ്ട്. എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഇപ്പം ഇതിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുമെന്നാണ്. അപ്പം പറയുന്നത് ലാമിൻ്റെ റിട്ടേൺ വളരെ അടുത്തായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ കൃത്യമായിട്ട് ഞാൻ അത് അസസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും തിങ്സ് are looking good എന്നാണ് Hansi Flick പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.